ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ ഒരു ഈവനിങ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് ഷോർട്ട് വീഡിയോസ് മാത്രമാണ് കേട്ടോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോങ് വീഡിയോസ് നമ്മൾ തൊടുന്നതേ ഇല്ല. അപ്പോൾ കരുതി ഇന്നൊരു ഈവനിങ് വ്ളോഗ് ചെയ്യാമെന്ന്. ഇന്ന് അധികം വലിയ ഇതൊന്നുമില്ല കേട്ടോ, ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും കണ്ട് ഒരു മിനി വ്ളോഗ് എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വൈകിട്ടത്തെ ഫുഡ് എന്ന് പറയുമ്പോൾ കപ്പയും മത്തിയുമാണ്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പ്രിപ്പറേഷനും കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്കിതിനെ ഒന്ന് തോലൊക്കെ ഉരിച്ച് വൃത്തിയാക്കിയെടുക്കാം. കപ്പ ഇവിടെ ക്ലീൻ ചെയ്ത് ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം ഇതിനെ അടച്ചു വെച്ച് ഒരു ഒരൊറ്റ വിസിലിൽ വേവിച്ചെടുക്കാം. കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതായത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് ഒരൊറ്റ വിസിലിൽ അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കപ്പ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കപ്പയുടെ കൂടെ നമ്മൾ ദാ ഇതിനൊന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് ഒന്ന് പുരട്ടി വെക്കാം. അപ്പോഴത്തേക്കും കപ്പയാവും. അതിനുശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കുറച്ചല്ല ഞാൻ കുറച്ച് അധികം ഇടുന്നുണ്ട്, അല്ല ഒരു സ്പൂൺ മതി. കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പും. ഇത് ഞാൻ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്. ശകലം ഒഴിക്കുന്നുള്ളൂ, ശകലം മതി. അപ്പം നമ്മൾ മീൻ ദാ അവിടെ പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിനി ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിത് മാറ്റി വെച്ചേക്കാം. അതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് മീൻ ഓരോന്നായിട്ട് എടുത്തിട്ട് കൊടുക്കാം. അതിൽ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. എൻ്റെ കുറച്ച് ഉണങ്ങിയ കരിവേപ്പിലയായിപ്പോയി, എന്നാലും കുഴപ്പമില്ല, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഏകദേശം മീൻ ഒരു വശം മുരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതിനെ മറിച്ചിടാം. നമ്മളെ കപ്പ പുഴുങ്ങിയതും കൂട്ടത്തിൽ നമ്മുടെ മത്തി ഫ്രൈയും ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും കൂടെ കൂട്ടി നമ്മൾ അടിപൊളിയായിട്ട് ഈവനിങ്ങിന് കഴിക്കാൻ പോവാണ്.
ഞാൻ തോന്നിച്ചല്ലോ. അയ്യേ.